പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ രാവിലെ തന്നെ കൂണൊക്കെ പറിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ അതിന് ശേഷം രണ്ട് പേർക്ക് ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു അര കിലോയുടെ ഓർഡറും പിന്നെ ഒരു കാ കിലോത്തിൻ്റെ ഓർഡറും ഉണ്ടായിരുന്നു. അതാദ്യമേ തന്നെ തൂക്കിയൊക്കെ മാറ്റി വെച്ചു. അതിന് ശേഷം ദാ ബാക്കിയുള്ളതൊക്കെ ചെറിയ ചെറിയ പാക്കറ്റുകളാക്കിയിട്ട് കവറിനകത്താക്കി സീൽ ചെയ്തു. പിന്നെ സ്ലിപ്പ് ഒക്കെ ഒട്ടിച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടപ്പോഴത്തേക്കാണ് ഞാൻ സാധനങ്ങളൊക്കെ, നമുക്ക് വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ മൂന്നാല് സാധനം തീർന്നിരിക്കുമായിരുന്നേ. അപ്പോൾ അതിൻ്റെ ലിസ്റ്റും കൂടെയൊക്കെ ഒന്ന് എഴുതുന്നുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ പോകാറില്ല കടയിലേക്ക് വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തിരക്കുള്ള ദിവസങ്ങളിൽ ഞാൻ ചേട്ടൻ്റെയിലാണ് കൂണ് കൊടുത്തു വിടാറുള്ളത്. അപ്പോൾ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ലിസ്റ്റ് എഴുതി കൊടുത്തു വിട്ടില്ലെന്നുണ്ടെങ്കിൽ പറഞ്ഞു വിട്ടാൽ പല സാധനങ്ങളും വരാറില്ല, വീട്ടിലേക്ക് കൊണ്ടുവരത്തില്ല. എന്നിട്ട് പറയും ഞാനത് ഓർത്തില്ല എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, എല്ലാ സാധനവും മേടിക്കേണ്ടത്. ഇപ്പം രണ്ട് സാധനം വാങ്ങിയാൽ മതിയെങ്കിൽ പോലും ഞാൻ ഉടനെ അത് ലിസ്റ്റ് എഴുതി കൊടുത്തു വിടും. ചിലപ്പോൾ ലിസ്റ്റ് കൊടുത്തു വിട്ടെന്നാലും മേടിക്കാണ്ട് വരികയും ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ ആ ലിസ്റ്റൊക്കെ എഴുതിയൊക്കെ വെച്ചു. അതിന് ശേഷം ദാ കൂണൊക്കെ കവറിനകത്തേക്കൊക്കെ ആക്കി വെക്കുവാണ് കേട്ടോ. അങ്ങനെ വെച്ചു വിട്ടു. അതിന് ശേഷം നമുക്ക് ഓർഡർ ഉള്ളതെടുത്ത് ഞാൻ ഫ്രിഡ്ജിലോട്ട് വെച്ചു. അപ്പോൾ വാങ്ങാനായിട്ട് ഓർഡർ തന്നിരിക്കണവർ വരുമ്പോഴത്തേക്ക് പുറത്ത് വെച്ചേക്കണ്ടല്ലോ, അതെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെച്ച് അന്നേരം സീൽ ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. പിന്നെ ഇതാ കൊണ്ടുവന്ന് വണ്ടിയിലേക്ക് ഇടുവാണ്. അപ്പോൾ രാവിലെയൊക്കെ ചെറിയ മഴച്ചാറ്റൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ബൈക്കിൻ്റെ സീറ്റൊക്കെ അതാ മഴവെള്ളമൊക്കെ വീണൊക്കെ ഇരിക്കുമായിരുന്നു. അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ദാ ചേട്ടൻ ചേർത്തലയ്ക്ക് പോവുകയാണേ. അപ്പോൾ നമ്മുടെ ക്ലാസ് റൂമൊക്കെ കണ്ടല്ലോ. ക്ലാസ് കുറേ നാളായി ക്ലാസ് റൂമൊക്കെ കാണിച്ചിട്ട്. പിന്നെ നമ്മുടെ മേളിലിട്ടിരിക്കണ ഷീറ്റ് ഉണ്ടല്ലോ, ആ ഷീറ്റിൻ്റെ പേര് മറന്നുപോയി ഞാൻ കേട്ടോ. ഷീറ്റിൽ ഒരുപാട് മേളിൽ ചവറൊക്കെ വീണിട്ട് മഴയത്ത് വൃത്തികേടായി കിടക്കുമായിരുന്നു. ഞാൻ പിന്നെ ഇന്നലെ അത് ഓസ് വെച്ചൊക്കെ കഴുകി നീറ്റാക്കി. ആ ഇടയ്ക്കൊക്കെ അത് കഴുകി വിട്ടില്ലെന്നുണ്ടെങ്കിൽ പൂപ്പലാകുകയും ചെയ്യുവേ. അതിന് ശേഷം എന്താ പിന്നത്തെ പരിപാടി എന്ന് വെച്ചാലുണ്ടല്ലോ, ഇന്നൊരു പ്രത്യേകതയുള്ള ദിവസമാണ്. അമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അതായത് ഇവിടുത്തെ അമ്മയുടെ, ഏട്ടൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടമ്മമാരെയും കൂട്ടിയിട്ട് അമ്പലത്തിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ചിറ്റക്കുട്ടിയുണ്ട്, സ്മിതയുണ്ട്, ഞാനും കൂട്ടത്തിൽ വന്നിട്ടുണ്ട്. അങ്ങനെ തൊഴുത് നമ്മൾ ഉച്ചപൂജയൊക്കെ കൂടി അതിന് ശേഷം പുറത്തിറങ്ങിക്കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ കൊട്ടാരം ക്ഷേത്രത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പ്രശസ്തമായിട്ടുള്ള ഒരു അയ്യപ്പ ക്ഷേത്രമാണ് ഈ കൊട്ടാരം ക്ഷേത്രം. അപ്പോൾ അവിടെയാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ തൊഴുതല തൊഴുതൊക്കെ വന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ ഇത്തിരി സമയം നിന്നിട്ട് ഞങ്ങളുടെ ഫോട്ടോസൊക്കെ എടുക്കുവാണ് കേട്ടോ. അപ്പോൾ ചേട്ടനാണ് ഈ സമയത്ത് ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ അവിടെ ഫോട്ടോ എടുക്കുന്ന കൂട്ടത്തിൽ ഞാനിവിടെ സെൽഫി ആയിട്ടൊക്കെ വീഡിയോ എടുക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. സെൽഫി ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ശേഷം എന്താ ചിറ്റക്കുട്ടിയെ ഉണ്ടല്ലോ, ചിറ്റക്കുട്ടി ഇവിടുന്ന് നേരെ ചിറ്റക്കുട്ടിനെ സ്വന്തം വീട്ടിലോട്ടാണ് പോകുന്നത് കേട്ടോ. സ്വന്തം വീടെന്ന് വെച്ചാൽ ഇവിടെ അയച്ച വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ കുറ അത്രയും സമയം അവിടെ ഇരുന്നിട്ട് ചേട്ടൻ കൊണ്ട് ചിറ്റക്കുട്ടിയെ വീട്ടിലോട്ടാക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പം ഞങ്ങൾ പിന്നെ അവിടെ ക്ഷേത്രമുറ്റത്ത് തന്നെ കുറേ സമയം ഞാനും അമ്മയും സ്മിതയും അമ്മമാർ രണ്ടുപേരും ഒക്കെ ആയിട്ട് അവിടെ ഇരുന്നു. അങ്ങനെ ചിറ്റക്കുട്ടീനെ ആക്കാനായിട്ട് പോകുന്ന സമയത്ത് നല്ല രസമായിരുന്നു അവിടെ ഇരിക്കാനായിട്ടൊക്കെ. കാരണം ഒരുപാട് മൂന്ന് നാ മൂന്നോ നാലോ ആലുണ്ട് അമ്പലത്തിൻ്റെ ചുറ്റിനുമായിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇരിക്കുമ്പോഴത്തേക്ക് നല്ല സുഖമാണ് അമ്പല ക്ഷേത്രമുറ്റത്തിരിക്കുക എന്ന് പറഞ്ഞെന്നാൽ. ഇപ്പോൾ ഓക്സിജനൊക്കെ കൂടുതലായിട്ട് കിട്ടുന്ന, ശരിക്കും പതിവായിട്ടുള്ള ക്ഷേത്ര ദർശനങ്ങളൊക്കെ നമുക്ക് ശാരീരിക സുഖവും മനസ്സുഖവും ഒക്കെ ഉണ്ടാക്കുമല്ലോ. അതിന് മെയിൻ കാരണമെന്ന് വെച്ചെന്നാൽ അമ്പലമുറ്റങ്ങളിലുള്ള വൃക്ഷങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. കാരണം പ്രത്യേകിച്ച് ആലിലയെന്ന് പറയുമ്പോൾ ഓക്സിജൻ കൂടുതൽ ഇങ്ങനെ ലിബറേറ്റ് ചെയ്യണ ഒരു സസ്യം കൂടിയാണ്. അതൊക്കെ തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയ എനർജി അമ്പലങ്ങളിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ ചിറ്റക്കുട്ടിയെ ആക്കി വന്നതിന് ശേഷം ഞാനും ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോരുവാണ്. അപ്പം അങ്ങനെ ദാ വീട്ടിൽ വന്നിട്ടുണ്ട്. വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന പ്രസാദമൊക്കെ ഉണ്ടല്ലോ, അതെല്ലാവരുമൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ പടച്ചോറുണ്ടായിരുന്നേ. പടച്ചോറ് നല്ല ഒരു വലിയ ചോ പടച്ചോറ് തന്നെയായിരുന്നേ. ഈ പടച്ചോറുണ്ടല്ലോ ചില ക്ഷേത്രങ്ങളിലൊക്കെ പ്രത്യേക വഴിപാടായിട്ട് കൊടുത്തിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഉപ്പും അതുപോലെ തന്നെ പുളിയും എരി മുളകും കൂടെ കൊടുക്കുകയും അതിങ്ങനെ തിരുമ്മി കഴിക്കുമ്പോൾ നല്ല രസമാണ്. വീട്ടിൽ കൊണ്ടുവരുമ്പോഴും ഞങ്ങളങ്ങനെ കഴിക്കാറുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ വെറുതെയാണ് കഴിച്ചത്, പക്ഷെ നല്ല രസമായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും കൂടിയൊക്കെ ഇരുന്ന് കഴിക്കുമ്പോഴത്തേക്ക് എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങൾക്കും ഒരു പ്രത്യേക രുചി കൂടി കിട്ടുമല്ലോ. അങ്ങനെ പടച്ചോറും അതുപോലെ തന്നെ പായസം ഒക്കെ രണ്ട് മൂന്ന് തരത്തിലെ പായസമൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ വലിയ പാത്രങ്ങളൊക്കെ ഇട്ടാണ് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. പത്തരയ്ക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് ഞങ്ങൾ പത്തരയ്ക്ക് ചെന്ന് പതിനൊന്ന് മണിയോട് കൂടിയിട്ടായിരുന്നു പൂജ. പതിനൊന്നരയ്ക്ക് ശേഷം പൂജയൊക്കെ കഴിഞ്ഞിട്ട് പ്രസാദമൊക്കെ വാങ്ങിച്ചാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ അവിടെ ഇരുന്നിട്ട് തന്നെ പ്രസാദമൊക്കെ കഴിച്ചു. അതിനുശേഷം ദാ സന്ധ്യ കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒക്കെ വന്നതിന് ശേഷം കേക്ക് മുറിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ കുഞ്ഞുട്ടി അവിടെ കേക്ക് ഓപ്പൺ ചെയ്തൊക്കെ വെക്കുന്നുണ്ട്. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് വെച്ച്, മുറിച്ചല്ല തുറന്നൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കറണ്ട് പോയി. കറണ്ട് പോയിട്ട് പിന്നെ ഞങ്ങൾ കുറേ സമയം കറണ്ട് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. ഇന്ന് പതിവില്ലാതെ അപ്പോഴപ്പോൾ കറണ്ട് പോകുന്നുണ്ടായിരുന്നേ. അപ്പോൾ കുഞ്ഞുട്ടിയാണ് ഇതെല്ലാം എടുത്തൊക്കെ പുറത്തേക്കൊക്കെ വെച്ചു. അതിനുശേഷം ഞങ്ങൾ നമ്മുടെ കേക്കിൻ്റെ വീഡിയോയൊക്കെ ഒന്ന് എടുക്കുവാണേ. അപ്പോൾ ഒരു പ്രത്യേകത എന്ന് വെച്ചെന്നാലുണ്ടല്ലോ, ഇന്ന് പിള്ളേരെല്ലാവരും ഇല്ലാത്തൊരു ദിവസമാണ്. അതായത് അപ്പുവില്ല, കുട്ടുവില്ല, നന്ദു, ഉണ്ണി ഒന്നും ഇല്ല ഉണ്ടായിരുന്നില്ല. അവർ പഠിക്കുന്ന സ്ഥലത്തായിരുന്നു. അപ്പോൾ കേക്കൊക്കെ എടുത്തു വെച്ചിട്ടാണെങ്കിൽ അമ്മ പിള്ളേരില്ലാത്തതുകൊണ്ട് അമ്മയ്ക്ക് ഭയങ്കര വിഷമം. അമ്മ ഞങ്ങളെ വഴക്ക് പറയാണ്, പിള്ളേരൊന്നും ഇല്ലാത്ത സമയത്താണ് കേക്ക് മുറിക്കുകയൊക്കെ ചെയ്യുന്നത്, അവരുള്ളപ്പോൾ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞല്ലേ ബർത്ത്ഡേയുടെ ദിവസമല്ലേ കേക്ക് മുറിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് അമ്മയെ നിർബന്ധിച്ചൊക്കെയാണ് കേക്ക് മുറിക്കാനായിട്ടൊക്കെ വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും പിള്ളേരില്ലാത്തതിൻ്റെ ഒരു പരിഭവവും ഗൗരവവും ഒക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് സമയം ആളിരിക്കുന്നുണ്ട്. അതേ അവിടെ അമ്മമാർ രണ്ടുപേരും കൂടെ ഇരിക്കുന്ന കണ്ടോ. അപ്പോൾ പിള്ളേരില്ലാത്ത കാര്യമൊക്കെ പറയുകയാണ്. അപ്പോൾ കുഞ്ഞു ചെന്ന് വിളിക്കുകയാണ്, അമ്മ എന്നമ്മേ വാ, എന്നമ്മേ വന്ന് കേക്ക് മുറിക്കുക പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ പിന്നെ അമ്മയെ ഒരു വിധത്തിൽ നിർബന്ധിച്ചിട്ടാണ്, പിള്ളേരില്ലാത്തതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട്, പിള്ളേരില്ലാതെ ഒരു മിഠായി പോലും പങ്കുവയ്ക്കുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ലേ. അങ്ങനെ കേക്ക് മുറിച്ച സമയത്തുള്ള വീഡിയോസൊക്കെ ഉണ്ടല്ലോ എടുത്തു വെച്ച്, പക്ഷെ അത് എന്തോ കാരണം കൊണ്ടത് ഡിലീറ്റ് ആയിപ്പോയി കേട്ടോ. പിന്നെ അതിന് ശേഷം ആ കുഞ്ഞുട്ടി അമ്മയ്ക്ക് ഭാഗവതമൊക്കെ കൊടുത്തു. രണ്ടാളും കൂടെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. കുഞ്ഞിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മയൊക്കെ കൊടുത്തു. ഞങ്ങൾക്ക് എല്ലാവർക്കും അമ്മ കേക്ക് തന്നു, ഞങ്ങൾ അമ്മയ്ക്കും കേക്കൊക്കെ കൊടുത്തു കേട്ടോ. അതൊക്കെ നമ്മുടെ വീഡിയോയിലുണ്ടായിരുന്നതാണ്. എന്തോ അതൊക്കെ ഡിലീറ്റ് ആയിപ്പോയി കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കേ.